റിയാം അപ്പൊ എനിക്ക് കുറച്ച് പറയാനുണ്ട് അപ്പൊ ആദ്യം നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ള തരാനുണ്ട് കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമായി കല്യാണത്തിന് അന്ന് ഇവിടെ ഉണ്ടായ ആൾക്കാരാണ് നമ്മളെല്ലാരും വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് പിന്നെ ഞാൻ എൻ്റെ റിസെപ്ഷൻ ഇന്ന് എൻ്റെ റിസപ്ഷന് ഞാൻ റെഡി ആയി എനിക്ക് സത്യം പറഞ്ഞുകഴിഞ്ഞാൽ ഇന്ന് എനിക്കങ്ങനെ മറ്റേ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല എനിക്കങ്ങനെ അറിയില്ല അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയുക ഹൃദയം തുറന്ന് സംസാരിക്കാനാണ് ഇപ്പോൾ ഞാൻ കാരണം നിങ്ങളിവിടെ നിൽക്കുന്ന എല്ലാവർക്കും അപ്പൊ നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന ഞങ്ങളുടെ ഫേസ് ആയിരിക്കും പക്ഷെ നിങ്ങൾ എല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി ഭയങ്കര സങ്കടം തോന്നി അപ്പം ഇന്നലെ കല്യാണത്തിൻ്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നത് കാരണം എന്തൊക്കെയോ സംഭവിച്ചു നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു ഞാൻ എൻ്റെ കല്യാണത്തിന് നിങ്ങൾ വന്നപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഒരു മൊമെന്റ് ഞാൻ തെളിയിച്ചു പക്ഷെ എവിടെന്നോ നമ്മുടെ കയ്യിൽ നിന്നും പാടിപ്പോയി അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത് അതിൽ കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതാണ് നമ്മൾ ഈ ക്യാമറയുടെ പിറങ്കിലും ഞാൻ ക്യാമറ വന്ന് താഴ്ത്തും എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാനല്ലേ പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്കറിയില്ല അത് നിങ്ങൾക്കറിയാലോ അല്ലേ പിന്നെ ഞാൻ എത്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചില്ലേ ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷേൻ്റെ അടുത്ത് രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ അടുത്തേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണം കവർ ചെയ്യേണ്ട നിങ്ങൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞു പക്ഷേ ക്യാമറ ഇല്ലാതെ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോണെന്നല്ലേ എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൽ ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിച്ചാണ് അപ്പോൾ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാതെ ആരും പോരരുത് അതെനിക്ക് നിർബന്ധമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കണം എന്ത് ഭക്ഷണം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു വരു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങളെത്രയും പേരുണ്ടത് കണ്ട് ഞാൻ അകത്തേക്ക് കയറ്റി അങ്ങനെയാണോ സംഭവിച്ചത് ആണോ അല്ല നിങ്ങൾ പറ അങ്ങനെയാണല്ലോ സംഭവം അല്ലല്ലോ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അല്ല അങ്ങനല്ല നമ്മുടെ അടുത്ത് വന്ന് നമ്മളെന്ന് പ്രൊമോട്ട് ചെയ്ത് തരണോന്ന് അടുത്തല്ലോ അതായത് നമ്മുടെ തയ്യാറെ ഹൈക്കോണ്ടാക്കി തരണം ഒരാളെടുത്തെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയോ ചെയ്യുന്നോ പറഞ്ഞു യൂട്യൂബർ പറഞ്ഞു എല്ലാം എന്നിട്ട് നിങ്ങളെന്താ പറയാ ഗുണ്ടകൾ വെച്ച് നല്ല ഗുണ്ടായം കാണിച്ചു തന്നോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ പറയുമോ എല്ലാരും കൂടെ നമുക്കറിയില്ലായിരുന്നു ആ ലിസ്റ്റ് തന്നത് എന്തിനാന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിനായിരുന്നു ഒരു പാസ് അടിക്കുമായിരുന്നു കിട്ടിയോന്ന് എനിക്കറിയത്തില്ല അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു മീഡിയക്ക് ഒരു പാസ് സോ ദാറ്റ് ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ തന്നതും അതിന് പാസ് പാസ് ിസ്റ്റ് എനിക്കറിയില്ല ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും രാവിലാണ് ഹാൻഡിൽ ചെയ്ത് പിന്നെയാണ് ലിസ്റ്റിന്റെ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ നമ്മളെടുത്ത് ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട് അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്നു ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു സംസാരിച്ചു കാരണം നിങ്ങൾ എല്ലാവരും എനിക്ക് അറിയാം പിന്നെ മീഡിയെന്ന് വെച്ചാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പുള്ള ഒരാളാണ് ഞാൻ അല്ലേ പേഴ്സണൽ ആയിട്ട് ഒരു അടുപ്പുള്ള ഒരാളാണ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും അപ്പൊ അത് നോക്ക് ഭയങ്കര സങ്കടമായി പോയി അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല അതിന് ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം ഇത് രാഹുലിന്റെ ഫംഗ്ഷൻ ആണ് എല്ലായിടത്തും പറഞ്ഞു നിങ്ങൾ വരണം നമുക്ക് ഇവിടെ ഭക്ഷണം കഴിക്കാം നമുക്ക് സംസാരിക്കാം നമുക്ക് എല്ലാം ഷൂട്ട് ഷുട്ടിയാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വിളിച്ചേ പറയൂ നമ്മളൊക്കെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു എത്ര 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 ആണോ നമ്മൾ കാണാൻ ഇല്ല എന്നെങ്കിലും ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വിളിച്ചു വരുത്തി പക്ഷെ പ്രശ്നം ഇതെല്ലാം കറങ്ങി തിരിഞ്ഞു നമ്മുടെ നമ്മുടെ തലയിലേ ഒരു എന്റെ അറിവില് ഒരു ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം ഒരു മീഡിയക്ക് ഒരു പാസ് രീതിയിൽ നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ എനിക്ക് പാസ് ഇല്ലെന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല എനിക്ക് നിങ്ങൾ ആരും കഴിച്ചില്ലെന്ന് എനിക്കറിയാം നിങ്ങൾ എല്ലാരും കൂടെ ഞങ്ങൾ ഇത് അതുപോലെ തന്നില്ലെന്നുള്ള വന്നത് അവിടെ ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഞാൻ അന്വേഷിച്ചു നിങ്ങൾ എന്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു എൻ്റെ ഫോൺ മുകളിലാണ് എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു അതായത് ഇന്ന് ശ്രീയതി ശ്രീവിധിയുടെ കല്യാണം നടക്കാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാണെന്ന് പറഞ്ഞ് എനിക്ക് രാജശേട്ടനയച്ചെന്നാണ് രാജശേട്ടനെ അല്ലേ രാജശേട്ട് നമ്മുടെ രാജശേട്ടൻ രാജശേട്ടൻ പറഞ്ഞു ഇതാണ് ഞാൻ അയച്ചത് ഇന്ന ഡേറ്റിന് കല്യാണമാണ് അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞു പുള്ളിയെ ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചിട്ടുണ്ട് കാരണം എനിക്കതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ട് അല്ലേ എനിക്ക് നിങ്ങളങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്നും പറയട്ടെ ഇപ്പോൾ മൂന്നാമത് അഭിപ്രായം പറയാൻ എളുപ്പമാണ് ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ് പി ആർ വർക്കിന് ഉപയോഗിക്കുക പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക എനിക്കത് അതിനേക്കാളും ഹേർട്ട് ചെയ്തതോ ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോകരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളെടുത്ത് പറഞ്ഞു ഇല്ല കണ്ടിട്ട് കിട്ടിയാൽ മതി അതാണ് ഞങ്ങളുടെ അന്നത് അത് കേട്ടിട്ടാണ് ഞങ്ങൾ ക്വാൻഡ്രത്തിലേക്ക് നിങ്ങൾ വാങ്ങുന്നത് നമ്മൾ പറഞ്ഞത് കാരണം നിങ്ങൾ നമുക്കറിയാം നമുക്ക് നിങ്ങളെ അറിയാം ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരു അഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാകുമോ അത് പറയണത് ശരിയാണോ അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ അപ്പോൾ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു പോയി അപ്പോൾ എനിക്ക് നിങ്ങളെടുത്ത് സംസാരിക്കണം എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്താണ് ആ ലിസ്റ്റ് ഉണ്ടാക്കിയെന്ന് പറയുന്നിപ്പോ പക്ഷെ അതനുസരിച്ച് ഞങ്ങൾ ആ എൻട്രി എടുക്കാൻ കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് ഉള്ളിൽ കയറാനുള്ള ഒരു ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഉള്ളിൽ കയറാണ്ട് അത്